അള്ളാഹുവിന് സ്വന്തമായി കഴിവുണ്ട്, സ്വയം പര്യാപ്തനാണവൻ. മറ്റുള്ളവരൊക്കെ അള്ള കൊടുത്ത കഴിവേ ഉള്ളൂ, അതങ്ങോട്ട് പറഞ്ഞാൽ മതി. എന്നാ പിന്നെ ബാക്കി പിന്നെ അള്ളാഹിന്റെ എല്ലാ കഴിവും ഇവർക്കും പറയാം. എന്തേ പ്രശ്നമുള്ളൂ? അള്ള കൊടുത്തതാന്ന് പറഞ്ഞാൽ മതി. അപ്പൊ എല്ലാം കാണുമോ? എല്ലാം കാണും. എന്താ പ്രത്യേകത? അള്ള കൊടുത്തിട്ടുണ്ട്, അള്ളാഹു തആല നൽകിയിട്ടുണ്ട്. ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞ് അള്ള കൊടുത്ത കഴിവാണ് എന്ന് പറഞ്ഞാൽ, മഹാന്മാരെ കുറിച്ച് എല്ലാം കാണും എല്ലാം കേൾക്കുന്നെന്ന് പറഞ്ഞാൽ ഒരു കുഴപ്പമില്ലാന്ന് ഇവിടെ ഇസ്തിഗാസ എന്ന പേരിലുള്ള പുസ്തകത്തിൽ സുലൈമാൻ സഖാഫി മാളിയേക്കൽ എന്ന് പറയുന്ന കുബൂരി പുരോഹിതൻ ഈ സമൂഹത്തിന്റെ മുമ്പിൽ പച്ച മലയാളത്തിൽ എഴുതിവിട്ടു. നിങ്ങൾക്ക് വായിക്കാൻ സാധിക്കും. എന്താ അവർ എഴുതിയതെന്നറിയോ? അള്ളാഹുവിനെ പോലെ കാണുമെന്നോ കേൾക്കുമെന്നോ ഒരു വലിയനെ കുറിച്ച് പറയുന്നത് ശിർക്കാവുകയില്ല. ശരിക്കും മനസ്സിലാക്കി പോണം. അള്ളാഹുവിനെ പോലെ കാണുമെന്നോ അള്ളാഹുവിനെ പോലെ കേൾക്കുമെന്നോ ഒരു വലിയനെ കുറിച്ച് പറയുന്നത് ശിർക്കാവുകയില്ല. കാരണം സ്വയം പര്യാപ്തത ചാർത്താതെയാണ് ഈ പ്രയോഗം. എന്ന് പറഞ്ഞാൽ അള്ളാഹിനെ പോലെ സ്വന്തമായിട്ട് ഇവർക്ക് കഴിവുണ്ട് എന്ന് പറഞ്ഞാലേ പ്രശ്നമുള്ളൂ, അല്ലെങ്കിൽ ഒരു പ്രശ്നവുമില്ല. ഇതാണ് ഇവർ പഠിപ്പിച്ച തൗഹീദ്. എത്ര ഗുരുതരമാണ് പ്രിയമുള്ളവരെ ഈ വാദം. എങ്കിൽ ഈ വാദത്തെ നിങ്ങൾ ശരിക്കൊന്ന് വിശകലനം നടത്ത്. ബുദ്ധിയുള്ള ഉമ്മമാരെ ഉപ്പമാരെ നിങ്ങൾ ആലോചിക്ക്. എങ്കിൽ ഈ രൂപത്തിലാണ് ശിർക്കും അല്ലാത്തതും വേർതിരിക്കുന്നതെങ്കിൽ അറേബ്യൻ മുശ്രിക്കുകളിൽ എന്ത് ശിർക്കാണ് നമുക്ക് കണ്ടെത്താനാവുക? കാരണം അറേബ്യൻ മുശ്രിക്കുകളോട് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ചില ചോദ്യങ്ങൾ ചോദിച്ചിരുന്നു. അത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉണ്ടാക്കി ചോദിച്ച ചോദ്യമല്ല, അള്ളാഹ് പഠിപ്പിച്ചു കൊടുത്ത ചോദ്യമാണ്. ഖുൽ, നബിയെ അവരോട് ചോദിക്കൂ, മൻ യർസുഖുക്കും മിനസ് സമാഇ വൽ അർളി, ആകാശഭൂമികളിൽ നിന്ന് നിങ്ങൾക്ക് അന്നം തരുന്നവൻ ആരാണ്? അമ്മൻ യംലികുസ് സംഅ വൽ അബ്സാർ, എല്ലാം കാണുവാനും എല്ലാം കേൾക്കുവാനുമുള്ള സ്വതന്ത്രമായ സ്വയം കഴിവുകൾ ഉടമപ്പെടുത്തിയിട്ടുള്ള ശക്തി ആരാണ്? വമൻ യുഖ്രിജുൽ ഹയ്യ മിനൽ മയ്യിത്തി വയുഖ്രിജുൽ മയ്യിത മിനൽ ഹയ്യി, ജീവനുള്ളവയിൽ നിന്ന് അല്ലാത്തവയെയും അല്ലാത്തവയിൽ നിന്ന് ജീവനുള്ളവയെയും പുറപ്പെടുവിക്കുന്നവൻ ആരാണ്? വമൻ യുദബ്ബിറുൽ അംറ, സർവകാര്യങ്ങളും ഈ ലോകം മുഴുവൻ അടക്കി ഭരിച്ച് നിയന്ത്രിക്കുന്ന മുദബ്ബിർ ആരാണ് എന്നൊക്കെ അവരോട് ചോദിക്കൂ നബിയേ. അങ്ങനെ ചോദിച്ചാൽ അള്ളയാണ് നമുക്ക് പറഞ്ഞു തരുന്നത്. ഫസയഖൂലൂന, അവരൊക്കെ പറയും അല്ലാ, അള്ളയാണെന്നവര് പറയും. അപ്പ നബിയെ നിങ്ങൾ ആ അവസരം മുതലെടുത്തുകൊണ്ട് ഉടനെ അടുത്ത ചോദ്യം ചോദിക്കണം. ഫഖുൽ അഫലാ തത്തഖൂൻ, ഇതൊക്കെയാണ് നിങ്ങളുടെ വിശ്വാസമെങ്കിൽ പിന്നെ ഇതിന്റെയൊക്കെ ഉടമയായ സർവശക്തനായ റബ്ബിനെ മാത്രം സൂക്ഷിച്ച് നിങ്ങൾക്ക് ശിർക്കാകുന്ന ദോഷബാധകളിൽ നിന്ന് ഒന്ന് വിട്ടുനിന്ന് മുത്തഖീങ്ങളായിക്കൂടെ? മാത്രമല്ല ഫദാലിക്കുമുല്ലാഹു റബ്ബുക്കുമുൽ ഹഖ്, ഈ രൂപത്തിലുള്ള കഴിവുകളൊക്കെയുള്ളവനാണ് യഥാർത്ഥത്തിലുള്ള നിങ്ങളുടെ റബ്ബായ അല്ലാഹു. ഫമാദാ ബഅദൽ ഹഖ് ഇല്ലദ്ദലാൽ. സത്യം വ്യക്തമായി കഴിഞ്ഞാൽ പിന്നെ അതിന്റെ ശേഷം പിന്നെ വഴികേടല്ലാതെ മറ്റെന്തിലേക്കാ നിങ്ങൾ പോകുന്നത്? അതുകൊണ്ട് ഫഅന്നാ തുസ്റഫൂൻ, ഹക്കിൽ നിന്ന് പിന്നെ നിങ്ങൾ എങ്ങനെയാണ് തെറ്റിക്കപ്പെടുന്നത് ജനങ്ങളെ എന്ന് ചോദിക്കൂ നബിയേ എന്ന് സൂറത്ത് യൂനുസിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നു.